സുരക്ഷിത യാത്രയ്ക്കുള്ളതാണ് ഈ വരകൾ. മഞ്ഞ, വെള്ള എന്നീ നിറങ്ങളാണ് ഇതിനുപയോഗിക്കുന്നത്. റോഡിനെ സംബന്ധിച്ച് അറിവ് കൊടുക്കുന്നതിനോടൊപ്പം അപകട സാധ്യതകൾ മുൻകൂട്ടി മനസ്സിലാക്കാൻ ഡ്രൈവറെ സഹായിക്കുകയും ചെയ്യും. കാൽനട യാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും സുരക്ഷിതമായി റോഡ് ഉപയോഗിക്കുവാനും ഇവ സഹായിക്കും. ഇടവിട്ട വെള്ളവര റോഡിന്റെ ഇരുദിശകളിലേക്കുമുള്ള ട്രാഫിക്കിനെ വേർതിരിക്കുന്നു. റോഡിന്റെ ഇടതുഭാഗം ചേർന്ന് വണ്ടി ഓടിക്കുന്നതിന് ഡ്രൈവർമാർക്ക് ഈ വര സഹായകമാകും. ഓവർടേക്ക് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഈ വര മുറിച്ചു കടക്കുകയും ചെയ്യാം. ഹസാർഡ് ലൈൻ. ഇത്തരം വരകൾ സാധാരണയായി അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിലാണ് സ്ഥാപിക്കുന്നത്. ഇടവിട്ട വെള്ള വരകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വരകൾക്ക് നീളം കൂടുതലായിരിക്കും. മാത്രമല്ല വരകൾ തമ്മിലുള്ള അകലവും കുറവായിരിക്കും. കുറഞ്ഞത് 7 വരകൾ എങ്കിലും ഉണ്ടാകും. വളവുകൾ, ജംഗ്ഷനുകൾ മുതലായ സ്ഥലങ്ങൾ അടുക്കുന്നതിന് മുൻപായി മധ്യരേഖയോട് തുടർച്ചയായാണ് ഈ വര ഉണ്ടാവുക. തുടർച്ചയായ വെള്ളവര. റോഡിന്റെ ഇടതുഭാഗം നിലനിർത്തി തന്നെ വാഹനം ഓടിക്കണം. വരി മാറരുതെന്ന വ്യക്തമായ നിർദ്ദേശമാണ് ഈ ലൈനുകൾ സൂചിപ്പിക്കുന്നത്. വര മുറിച്ചു കടക്കുന്നതിന് നിയന്ത്രണമുണ്ട്. തുടർച്ചയായ മഞ്ഞവര. കാഴ്ച ദൂരം കുറവായ വളവുകളിലും അപകട മേഖലകളിലുമാണ് ഈ വരകൾ ഉണ്ടാവുക. ഓവർടേക്കിംഗ് പാടില്ല. വര മുറിച്ചു കടക്കുന്നത് കുറ്റകരമാണ്. ഇരട്ട വെള്ള അല്ലെങ്കിൽ മഞ്ഞവര. വര മുറിച്ചു കടക്കാനോ മുൻപിലുള്ള വാഹനത്തെ ഓവർടേക്ക് ചെയ്യാനോ പാടില്ല. അപകട മേഖലയോ ജംഗ്ഷനോ വളവോ ഉണ്ടെന്ന് മുന്നറിയിപ്പ് തരുന്നു. ഇടവിട്ട വരകളിൽ ഇടത്തേക്ക് ആരോ ചിഹ്നം. നിർബന്ധമായും ഇടതുവശത്തേക്ക് ഒതുക്കി വാഹനം ഓടിക്കുക. മുൻപിൽ നിയന്ത്രണമോ അപകട സാധ്യതയോ ഉണ്ട്. തുടർച്ചയായ മഞ്ഞ വരയും ഇടവിട്ട വരയും. ഇടവിട്ട വരയുള്ള വശത്തെ വാഹനങ്ങൾക്ക് വര മുറിച്ചു കടക്കാം. എന്നാൽ തുടർച്ചയായ വരയുള്ള വശത്തെ വാഹനങ്ങൾക്ക് വര മുറിച്ചു കടക്കാൻ അനുവാദമില്ല. സീബ്ര ക്രോസിംഗ്. കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായി റോഡ് മുറിച്ചു കടക്കുന്നതിനാണ് വീതി കൂടിയ ഇടവിട്ടുള്ള സീബ്ര ലൈനുകൾ നൽകിയിട്ടുള്ളത്. വേഗത കുറച്ച് വേണം ഇതുവഴി കടന്നു പോകാൻ. റോഡിന് കുറുകെയുള്ള വര. വാഹനം നിർത്തേണ്ട സ്ഥാനത്തിനുള്ള അടയാളം. സീബ്ര ക്രോസിംഗിന് മുൻപിലായിട്ട് കാണാം. കുറുകെയുള്ള 6 മഞ്ഞ വരകൾ. ജംഗ്ഷനുകൾക്ക് മുൻപിലായിട്ടും തിരക്കുള്ള ഇടങ്ങളിലുമാണ് ഈ വരകൾ ഉണ്ടാവുക. വേഗം കുറച്ചു പോകണമെന്ന് സൂചിപ്പിക്കുന്നു. ഹമ്പുകൾക്ക് പകരമാണിത്. ദീർഘദൂര യാത്രയിൽ പ്രത്യേകിച്ച് രാത്രികാലങ്ങൾ ഈ വരകൾ കടന്നു പോകുമ്പോൾ കുലുക്കം അനുഭവപ്പെടുന്നതിനാൽ ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുന്നത് തടയാൻ സഹായിക്കുന്നു. യെല്ലോ ബോക്സ് ജംഗ്ഷൻ. പ്രധാന റോഡ് വന്നു ചേരുന്ന തിരക്ക് കൂടിയതുമായ ജംഗ്ഷനുകളിലാണ് ഈ അടയാളം ഉണ്ടാവുക. ഇവിടെ യു ടേൺ എടുക്കാൻ സൗകര്യമുണ്ടാവില്ല. ഈ ബോക്സിനുള്ളിൽ ട്രാഫിക്കിന് തടസ്സമാകുന്ന രീതിയിൽ വാഹനം നിർത്താൻ പാടില്ല. പാസ് ചെയ്ത് പോകാൻ കഴിയുമെങ്കിൽ മാത്രമേ ബോക്സിലേക്ക് വാഹനം കയറ്റാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം മറ്റുള്ള വാഹനങ്ങൾ കടന്നു പോയ ശേഷം മാത്രം കയറുക.
നടുവിൽ ഏണി വരകൾ. രണ്ട് സോളിഡ് ലൈനുകളെ ചെറിയ വരകൾ കൊണ്ട് കൂട്ടിയോജിപ്പിച്ചിരിക്കുന്നു. റോഡുകളിൽ ഡിവൈഡറിന് തുല്യമാണിത്. അപകട സാധ്യത കൂടിയ സ്ഥലമായതിനാൽ മറികടക്കുകയോ വരകൾക്ക് മുകളിലൂടെ വാഹനം ഓടിക്കുകയോ ചെയ്യരുത്. ഈ വരകൾ ചെന്ന് ചേരുന്നത് ഡിവൈഡറുകളിലേക്കാവാം. ഇതേ വരകൾ മഞ്ഞ നിറത്തിലുമാവാറുണ്ട്. അവ ശക്തമായ അപകട സൂചന നൽകുന്നു. സിക്സാഗ് ലൈൻ വാഹനങ്ങൾ വേഗത കുറയ്ക്കാനുള്ള നിർദ്ദേശമാണിത്. സീബ്ര ക്രോസിംഗ്, ജംഗ്ഷൻ എന്നിവ അടുത്തുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കണ്ടാൽ വാഹനം ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ഇരുവശങ്ങളിലുമുള്ള തുടർച്ചയായ വെള്ളവര റോഡിന്റെ അതിര് അറിയാനുള്ളതാണിത്. വീതിയുള്ള റോഡിന്റെ വശങ്ങളിൽ കുറച്ച് ഇടവിട്ടായിരിക്കും ഇതുണ്ടാവുക. ഈ ഭാഗത്ത് ആളുകൾക്ക് നടക്കാം. സൈക്കിൾ ലൈനായിട്ടും ഉപയോഗിക്കാം. പാർക്കിങ്ങും അനുവദനീയം. ഇരുവശങ്ങളിലുമുള്ള തുടർച്ചയായ മഞ്ഞവര. ഇവിടെ വാഹനം നിർത്താനോ പാർക്ക് ചെയ്യാനോ പാടില്ല. ചെറിയ വളവുകളിലാവും ഇതുണ്ടാവുക. വശങ്ങളിലുള്ള കുറുവരകളുള്ള വെള്ള അല്ലെങ്കിൽ മഞ്ഞ വര. ഈ വരകൾ കാൽനട യാത്രയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇത്തരം സ്ഥലങ്ങളിൽ വാഹനം നിർത്താനോ പാർക്ക് ചെയ്യാനോ പാടില്ല.